നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി ഹരി. ഏഴു രണ്ടു ലോകമെല്ലാം, ഏഴു രണ്ടു ലോകമെല്ലാം, ഏഴു രണ്ടു ലോകമെല്ലാം അടക്കി പാലാഴി തന്റെ.
ശ്രീ വി ശിവൻകുട്ടി, അദ്ദേഹം ഈ പദ്ധതി നമുക്ക് അനുവദിച്ചു തന്നു. വിദ്യാഭ്യാസ വകുപ്പിന്റെ, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വാർഷിക പദ്ധതി വിഹിതത്തിൽ നിന്നാണ് ഈ തുക ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. ഇത് യാഥാർത്ഥ്യമാക്കുന്നതിനൊപ്പം നിന്ന, അക്ഷീണമായി പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയപൂർവമായി നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നല്ലൊരു ക്രിസ്മസ് കാലവും പുതിയ വർഷം, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ, നിങ്ങളെല്ലാവർക്കും നല്ലതായിട്ട് നിങ്ങൾക്ക് പഠിക്കാനും നിങ്ങളുടെ പാഷൻ, ഇഷ്ടം എന്താണെന്ന് ചേസ് ചെയ്തത് കണ്ടുപിടിക്കാനും അതിലേക്ക് എത്തപ്പെടാനും നിങ്ങൾക്ക് കഴിയട്ടെ. സ്വപ്നം കാണാൻ മാത്രമുള്ളതല്ല, സ്വപ്നം സാക്ഷാത്കരിക്കാൻ കൂടിയുള്ളതാണ് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരുടെയും അനുവാദത്തോടെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. നമ്മുടെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റും മുൻ PTA പ്രസിഡന്റും ആയിട്ടുള്ള ശ്രീ MR Biju, അതോടൊപ്പം തന്നെ ശ്രീമതി ശ്രീദേവി, ഭാര്യ ഭർത്താക്കന്മാരാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ മോളിവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ വളരെ മാതൃകാപരമായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ അനൗൺസ് ചെയ്തു. അപ്പോൾ സംസ്ഥാന സർക്കാരിന് വേണ്ടി, ആരോഗ്യ വകുപ്പിന് വേണ്ടി, അതോടൊപ്പം മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇനി പഠിക്കാനിരിക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. Thank you.